പാർവതി പരിണയുണ്ട്, സ്വപ്നലോക ബാലഭാസ്കറുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോ ചേച്ചി, ഞാൻ ആദ്യമായിട്ട് വരുന്ന ഒരാളാണ്, എനിക്ക് പരിചയമില്ല. പക്ഷെ ചേച്ചിയുടെ ഒക്കെ ഒരു സഹകരണം എന്ന് പറഞ്ഞതും എന്നെ എത്രമാത്രം അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ഭയങ്കര വലുതാ. ചിലപ്പോ ആ ഒരു റിലേഷൻ ആയിരിക്കും നമുക്ക് ഇന്നും ആ ഒരു ബോണ്ട് നിൽക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ചോദിക്കാൻ ഒത്തിരി വിശേഷമുണ്ട്. ചേച്ചി ലാസ്റ്റ് ടൈം നമ്മൾ കാണുമ്പോഴത്തേക്ക് ഷോയിലാ കണ്ടേ, എന്ന് വെച്ച് ചേച്ചിയുടെ വിശേഷമൊക്കെ പറഞ്ഞു. പക്ഷെ ഈ ഒരു ഇത്രയും വർഷത്തിന് ശേഷം ഉണ്ടല്ലോ, എന്നാ ഒരു ചേഞ്ചാ ചേച്ചിക്ക് വന്നേക്കുന്നറിയോ?
ആണോ?
ഞാൻ റീലുകൾ കണ്ടു.
ആ.
എന്നാ ചേച്ചി ജിമ്മിലൊക്കെ പോയിട്ട് ഞാൻ ആ ഒരു കയറെടുക്കണമെങ്കിൽ 3 ദിവസം എടുക്കും. ചേച്ചി എന്നാ രസമായിട്ടാ ചേച്ചി ചെയ്യുന്നത്. ഇതൊക്കെ എപ്പോഴാ?
അതാ ആരോഗ്യമാണല്ലോ ഏറ്റവും വലുത്. പണത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം ആരോഗ്യത്തിന് കൊടുക്കണം എന്നാ അല്ലേ?
അയ്യോ അത് സത്യം. ആ പിന്നെ ചേച്ചി, പക്ഷെ ഇതൊക്കെ ഭീകരായി കേട്ടോ.
അത് അതെ.
ചേച്ചി ഇങ്ങനെ ഒരു ചേഞ്ച് വരാൻ എന്നാ ചേച്ചി എപ്പോഴാ ഈ തീരുമാനമൊക്കെ എടുത്തേ?
ഇത് മോനൊക്കെ ജിമ്മിൽ പോകാൻ എനിക്ക് ആദ്യം ഇഷ്ടമായിരുന്നില്ല ജിമ്മിൽ പോകാൻ.
ആ
ആദ്യം യോഗയൊക്കെ ആയിരുന്നു എനിക്ക് കൂടുതലും ഇഷ്ടം.
ആ
സ്ത്രീകൾക്ക് ജിമ്മ് പോയാൽ അങ്ങനെ അത് മസിൽസൊക്കെ വരും എന്നുള്ളൊരു ഇതൊക്കെയാണ്.
ആ അങ്ങനെ ഉണ്ടോ ചേച്ചി?
മസിൽ വരും. നമ്മൾ ഭയങ്കര വെയിറ്റ് ഒന്നും എടുക്കുന്നില്ലല്ലോ.
ഭയങ്കര വെയിറ്റ് എടുത്താലേ മസിൽ വരത്തുള്ളൂ,
അല്ല, അത് മസിൽ വരണമെങ്കിൽ അവർ പറയുന്നത് വേറെ അതിൻ്റെതായിട്ടുള്ള ഫുഡ് കഴിക്കുക, അത് ഹെവി ആയിട്ട് ചെയ്യുക, അങ്ങനെയൊക്കെയാണ്.
അങ്ങനെയൊക്കെ ഉണ്ട്.
അല്ല, നമ്മളതൊന്നും ഇല്ലല്ലോ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ ചെയ്യുന്നുള്ളൂ.
പക്ഷെ ഇത് ചേച്ചിക്ക് എന്നെ കൊണ്ട് പറ്റിയല്ലേ ഉള്ള നേര് പറയാലോ. പക്ഷെ അതിനൊക്കെ ചേച്ചി അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ.
അത് മമ്മൂക്ക ഒരിക്കൽ കണ്ട പറഞ്ഞു, എന്താ അവിടെ പോയി ചെയ്യുന്നതെന്ന് ചോദിച്ചു.
ആ ആ അത് ചേച്ചിക്ക് ശരിക്കും പിള്ളേർ പോയിട്ടുള്ള മോട്ടിവേഷൻ ആണോ അതോ മക്കൾ ആരേലും പറഞ്ഞതാണോ അമ്മ ഇങ്ങനെ പോയിട്ട് വന്ന്?
ആ, അല്ലല്ല അല്ല, എനിക്ക് കുട്ടികളാണ് എന്നെ വിളിച്ചത്. മോനും വൈഫും അവിടെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്നെ നിർബന്ധിച്ച് ഞാൻ ഇല്ലാന്ന് പറഞ്ഞു, ജിമ്മിലേക്ക് ഞാൻ ഇല്ലാന്ന് പറയും. പക്ഷെ അവർ നിർബന്ധിച്ച് കൊണ്ടുപോയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ചേച്ചി എത്രയോ വയസ്സ് പുറകോട്ട് പോയി എത്രയോ ഒരു കൊച്ചുകുട്ടിയായ ഒരു ഫീലിംഗ് ഉണ്ടോ?
അങ്ങനെ ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല.
അല്ല, ആ ഒരു എനർജി നമുക്ക് വരത്തില്ലേ ചേച്ചി ശരിക്കും അത് ചെയ്യുമ്പോഴും?
എനർജി ഉണ്ട്, പൊതുവെ ഉണ്ട് എനിക്ക്.
ആ
അതുകൊണ്ടാണല്ലോ ജിമ്മ് പോകാൻ തോന്നുന്നേ.
അതെ
അപ്പോൾ നല്ലതാ, ശരിക്കും ജിമ്മ് പോകുന്നത് നല്ലതാ.
ചേച്ചി. അപ്പം അങ്ങനെ നമ്മുടെ പ്രേക്ഷകരോട്, അതായത് നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ സ്ത്രീകളാണല്ലോ. ഇപ്പൊ ഞാൻ ഉൾപ്പെടെ എൻ്റെ ചേച്ചി നമ്പർ 1 മടിയാണ്. നാളെ എന്നൊരു വാക്കുള്ളിടത്തോളം കാലം ഞാനൊക്കെ ജീവിച്ചു പോവാണ്.
ആ,
നാളെ ജിമ്മിൽ പോവാം, അല്ലെ നാളെ നടക്കാൻ പോവാം,
നാളെ നാളെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ചെയ്യലുണ്ടാവില്ല.
നടക്കില്ല, നടക്കില്ല.
ഇപ്പൊ ചെയ്യുക. അല്ല, എനിക്ക് എന്താ പറയുക, സ്ത്രീകളോട് എന്താ പറയാനുള്ളതെന്നോ?
ആ അങ്ങനെയുള്ള എന്നെ പോലത്തെ കുറെ സ്ത്രീകളുണ്ടാവുമല്ലോ.
സ്ത്രീകളോട് എനിക്ക് ഒന്നേ പറയാം, സ്ത്രീകളോട് പുരുഷന്മാരോടൊന്നല്ല, നമുക്ക് വേണ്ടി കുറച്ച് ജീവിക്കുക എന്നുള്ളതാണ്. പലരും മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിച്ച പണ്ടത്തെയൊക്കെ കലാകാരന്മാരൊക്കെ അങ്ങനെയാണ്. ഞാൻ എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നല്ല, കുറച്ച് നമുക്ക് വേണ്ടി ജീവിക്കണം. നമ്മളെ സന്തോഷം, നമ്മളത് ഇതിനു വേണ്ടി തീർച്ചയായിട്ടും നമ്മളെ ആഗ്രഹങ്ങൾ, നമ്മളെന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അതിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക.
ആ അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ. ആ
അതിൽ പെടുന്നതാണ് ഈ ജിമ്മൊക്കെ.
അതായത് ഫോർ എക്സാമ്പിൾ ചേച്ചി പറയുന്നത് നമ്മുടെ ശരീരം ഒന്ന് മെലിഞ്ഞ് നീറ്റായിട്ട് കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടി മെനക്കെട്ടേ പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
അല്ലാതെ അത് മാറ്റി വെച്ചേച്ച് വേറെ പണിക്ക് പോകരുത്.
അതെ.
അതായത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ജോലി തീർത്തേച്ച് ഇത് ചെയ്യാന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കരുത്.
ആ, പണ്ടത്തെ ഇപ്പം എനിക്കറിയാം ഉമ്മയൊക്കെ എങ്ങനെയായിരുന്നു വെച്ചാൽ, എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഉമ്മ കഴിക്കുന്നത്.
അത്
മാത്രമല്ല പല സ്ത്രീകളും ചെയ്യുന്ന എന്താ വെച്ചാൽ ഇപ്പം അവർ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ എടുത്ത് കഴിക്കുക എന്നുള്ള സാധനം. നമ്മളതൊന്നും ചെയ്യില്ലല്ലോ.
അതില്ല.
ഇപ്പോഴത്തെ ആൾക്കാർ ഞാൻ പഴയതാണെങ്കിലും ഇപ്പോഴത്തെ കാലഘട്ടത്തിലൂടെ ഞാൻ സഞ്ചരിക്കുന്നത്, മനസ്സിലായില്ലേ? ഞാൻ
ഞാനതൊന്നും ചെയ്യില്ല കേട്ടോ ചേച്ചി. കാര്യം എന്നാന്ന് വെച്ചാൽ ചേച്ചി ഇപ്പൊ പറഞ്ഞ പോലെ ശരിയാ, ഞാനും അത് കേട്ടിട്ടുണ്ട് അമ്മമാർ അങ്ങനെ ചെയ്യുന്നുള്ളത്.
ആ
അവർക്ക് വേണ്ടിയിട്ട് ഒരു ഭക്ഷണം ഉണ്ടാക്കലുള്ള ചരിത്രമൊന്നും പണ്ടില്ല.
അതെ,
പക്ഷെ ഇപ്പോ നമ്മൾ കുറച്ചുകൂടെ ഹെൽത്ത് കോൺഷ്യസ് ആണ്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ആ പരിപാടിക്കില്ല. എല്ലാവർക്കും ഒരുപോലെ ഒരു സാധനം ഉണ്ടാക്കി വെക്കും, എല്ലാവരും ഈക്വൽ ആയിട്ട് കഴിക്കണം. കാര്യം അവരെ നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്കും ആരോഗ്യം വേണം.
അതാ പറഞ്ഞേ.
ചേച്ചി ശരിക്കും ചേച്ചി പഴയ കാലം നമ്മൾ പറയുമ്പോഴും ഇപ്പോഴത്തെ കാലത്തെ പറ്റി പറയുമ്പോഴും ചേച്ചി പറയുന്നല്ലോ പഴയ കാലത്തൂടെ സഞ്ചരിച്ച ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആണ് ചേച്ചിയും.
അതെ,
പക്ഷെ ആ പഴയ കാലം നമ്മൾ എപ്പോഴും സ്മരിക്കുമ്പോൾ ഓൾഡ് is gold ആണ് എപ്പോഴും, ഏതൊരു കാര്യത്തിലായാലും ശരി. ഇപ്പൊ നമ്മള് പ്രൊഫഷണലി ആയാലും ശരി, പാട്ടിലായാലും ശരി, ഏതായാലും നമുക്ക് തന്നിരിക്കുന്ന ഒരു ബേസ് എന്ന് പറയുന്ന ഒരു അടിസ്ഥാനം നല്ലൊരു അടിസ്ഥാനം ഇല്ലാന്നൊരിക്കലും പറയാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു ഇത് ചേച്ചി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് തരുമോ നിനക്ക്?
അല്ല, പഴയ ആളുകൾക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. പഴയ ആളുകൾക്ക് ഇപ്പം സംഗീത സംവിധായകർക്കാണെങ്കിലും ഒക്കെ അവർക്ക് കടന്നു വന്ന ചില വഴികളുണ്ട്. അപ്പം അതിൽ നിന്നാണ് സംഗീതം ചെയ്യുമ്പോൾ ആ ഒരു എന്താ ഒരു ദുഃഖമുണ്ട്. പഴയ പാട്ടുകളിലെല്ലാം തന്നെ ചെറിയൊരു ദുഃഖമുണ്ട്, മെലഡീസിലൊക്കെ തന്നെ അത് അങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ കുറ്റം പറയല്ല, ഇപ്പോഴത്തെ കുട്ടികൾ കാണുന്നതാണ്. ഇപ്പോൾ സംസാരമാണ് കൂടുതലും, സംഗീതത്തെക്കാൾ കൂടുതൽ വർത്താനം പറയുന്നതാണ്.
വർത്താനം പറഞ്ഞ പാട്ടാ
അപ്പോൾ അത് നല്ല ഹിറ്റാവും, പക്ഷേ അത് കുറച്ച് കഴിയുമ്പോൾ അത് മങ്ങിപ്പോവും.
മങ്ങിപ്പോ,
പഴയ പാട്ടുകൾ ഇന്ന് ചെറിയ കുട്ടികൾ പോലും പഴയ പാട്ടുകളാണ് എടുക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ കാണുന്ന ജീവിതം അങ്ങനെയാണ്. എല്ലാവരും ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവും, ചെറിയൊരു ഫാമിലി, അവിടെ വേറെ ആരും വരുന്നില്ല. പിന്നെ എല്ലാ കുട്ടികളുടെ കയ്യിലും ഫോണ്, അവർ കളിക്കുന്നില്ല, കളിക്കാൻ പോലും വിടുന്നില്ല കുട്ടികൾ.
മുറ്റത്തോട്ട് പോകുന്നില്ല, പറമ്പെന്നാന്നറിയുന്നില്ല,
അല്ല, പറമ്പെന്താണെന്ന് അറിയുന്നില്ല. മാത്രമല്ല ഇപ്പം ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളാവുന്ന സമയത്ത് നമ്മളൊക്കെ എല്ലാവരും വഴക്ക് പറയും,
എന്നത് ഈ വീടിനകത്ത് കയറി ഇരിക്കുന്നു, ഒന്ന് പോയി കളിച്ചൂടെ എന്നൊക്കെ പറഞ്ഞ്.
ആ കളിച്ചൂടെ എന്നല്ല, അകത്തേക്ക് വിളിക്കല്ലേ.
അല്ലെങ്കിൽ തന്നെ സ്കൂളിൽ നിന്ന് വന്നാ കളിക്കുകയാണ്,
അതെ അതെ, കളിയാണ് മെയിൻ. അപ്പോൾ എന്താ പറ്റുന്ന വെച്ചാൽ പിന്നെ അതേപോലെ വലിയ ആൾക്കാർ സംസാരിക്കുമ്പോൾ ഒക്കെ വായി നോക്കി. ഇപ്പോഴത്തെ കുട്ടികൾ ആരെയും വന്നാൽ തന്നെ അവർ നോക്കുക പോലും ഇല്ല, അകത്തേക്ക് പോകും കുട്ടികൾ.
മുഖത്ത് പോലും നോക്കുവല്ല. നമുക്ക് ശല്യാവണ്ട, ഇതും പറിച്ചോണ്ട് അങ്ങ് പോവും.
അതും കൊണ്ടങ്ങ് പോവും. അപ്പം അതുകൊണ്ട് എന്താ പറ്റുന്നത്, ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ കുട്ടികളോട് ഈ വഴക്കൊന്നും പറയില്ല, ഇവർ വലിയ ആൾക്കാരെ പോലെ കുട്ടികളെ കാണുന്നത്. അപ്പോൾ അവർക്ക് കൊച്ചു കൊച്ചു പ്രശ്നം പോലും അവർക്ക് വലുതായി തോന്നുകയാണ്, സഹിക്കാൻ പറ്റുന്നില്ല. പല കുട്ടികളും ആത്മഹത്യ ചെയ്യുന്നു.
സോൾവ് ചെയ്യാനും നോക്കുന്നില്ല.
അമ്മ വഴക്ക് പറഞ്ഞു, മറ്റൊരു വഴക്ക് പറഞ്ഞു പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഈ കൂട്ടുകുടുംബം എന്നുള്ള സാധനം
മസ്റ്റാണല്ലേ ചേച്ചി? ശരിയാണ്, ഇല്ലായ്മയും കൊടുത്തും അറിഞ്ഞും ഒക്കെ ജീവിക്കാൻ പറ്റുന്ന ഒരു ശരിയാ ജോയിന്റ് ഫാമിലി പൂർണ്ണമായി ഞാൻ സമ്മതിച്ചു.
ഷെയർ ചെയ്യുന്നതും ഒക്കെ അത് ഇനി വരാൻ പോകുന്നില്ല. അതില്ലാത്തതിൻ്റെ കുഴപ്പം ശരിക്കുമുണ്ട് തീർച്ചയായിട്ടും അവർക്ക്.
കുട്ടികൾ അനുഭവിക്കുന്ന അല്ലേ? അല്ലെങ്കിൽ ഒരു ഷെയറിങ് മെന്റാലിറ്റി ഇല്ലാത്തതും എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ ഒരു ഇച്ചിരി പാടും.
അതില്ല. അതെ, പിന്നെ അവർക്ക് സംസാരിക്കാൻ ആളില്ല. ഇപ്പം അവർക്ക് എന്തെങ്കിലും പറയാൻ ആളില്ല വീട്ടിൽ.
ശരി, അപ്പനും അമ്മയും ജോലിക്ക് പോകും.
അച്ഛനും അമ്മയും ബിസിയാണ്. ഇപ്പം ഈ ഫോണും കൊണ്ട് അല്ലെങ്കിൽ അവരിയ്ക്കും, ഇവർ മിണ്ടായിരിക്കാൻ വേണ്ടി ഫോണ് കൈ കൊടുക്കും.
അപ്പൊ അവർക്ക് അവരുടെ പ്രോബ്ലംസ് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ ആ ഉള്ളിൽ ആ പ്രശ്നങ്ങൾ കിടക്കുക.
ആ പ്രശ്നങ്ങൾ കിടക്കുകയാണ്. 12 വയസ്സുള്ള കുട്ടി ഇപ്പം അടുത്ത് പറഞ്ഞിട്ടില്ലേ ഫോണും കൊണ്ട് പോയി എന്നൊക്കെ, അതൊക്കെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് വരുന്നതാണ്.
അതെ, കറക്റ്റ്.
Annie's Kitchen. Let's cook with love.